നമുക്ക് തിരിച്ചറിയാൻ ഹിന്ദു സമൂഹം തയ്യാറാവണം, വിശ്വാസികൾ തയ്യാറാവണം. ക്ഷേത്രത്തിലെ ജീവനക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള വീഴ്ചകളാണോ എന്ന് പരിശോധിക്കുകയും വേണം. ക്ഷേത്ര സ്വത്തുക്കൾ സംരക്ഷിക്കണം. അപ്പൊ ഇതിന്റെ കൃത്യമായ വിവരങ്ങൾ നൽകുവാനും ഇതെന്താണ് സംഭവിച്ചതെന്ന കാര്യങ്ങൾ നൽകും, അതിന്റെ വിശദീകരണം നൽകുവാനും വേണ്ടി ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ ക്ഷേത്ര സംരക്ഷണ സമര സമിതിയുടെ ജനറൽ കൺവീനർ ശ്രീ തേമ്പ്ര വേണുഗോപാൽ അവരെ ക്ഷണിക്കുകയാണ്.
വിശദമായി സംസാരിക്കുന്നതിന് തേമ്പ്ര വേണുഗോപാൽ സാറ് ശ്രമിക്കുന്നതിന് മുമ്പ് ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോ ഇപ്പോഴത്തെ വിശദീകരണത്തിൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഇന്ന് ആ ക്ഷേത്രത്തിന്റെ ഭൂമിയായിട്ടുള്ള ഏകദേശം ഒരേക്കർ ഭൂമിയുടെ മുൻഭാഗത്തുള്ള കെട്ടിടം പൊളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ കെട്ടിടം പൊളിക്കാൻ തുടങ്ങുന്ന സമയത്ത് അത് വാടക ഇനത്തിനും അല്ലാതെയും ആയിരക്കണക്കിന് രൂപ ക്ഷേത്രത്തിലേക്ക് വരുമാന മാർഗമാകേണ്ടിരുന്ന സ്ഥലമാണ് ഇപ്പൊ പൊളിച്ചു തുടങ്ങിയിട്ടുള്ളത്. ആ പൊളിച്ചു തുടങ്ങിയതിന്റെ കാരണം എന്താണെന്നും അതിനകത്തുള്ള ഡീറ്റെയിൽസ് എന്താണെന്നും വേണുഗോപാൽ സാർ സംസാരിക്കുന്നതായിരിക്കും. അതിനു മുമ്പ് ഇന്ന് ഇന്നലത്തെ ഇന്നത്തെ മനോരമ പത്രത്തിൽ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം കമ്മീഷണറുടെ ലോയിൽ നിന്ന് വിജിലൻസ്, കേരള സംസ്ഥാന വിജിലൻസ് ഏകദേശം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയോളം പിടിച്ചെടുത്തു എന്നുള്ളൊരു വാർത്ത കൂടിയുണ്ട്. ആ വാർത്തയുടെ വിശദാംശങ്ങളും തുടർച്ചയും നമുക്കിനി വരുന്ന ദിവസങ്ങൾ കൂടുതൽ ചർച്ച ചെയ്യേണ്ട ചർച്ച ചെയ്യേണ്ടി വരും എന്നുകൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് ബാക്കിയുള്ളത് ശ്രദ്ധിക്കാം.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രത്തിന്റെ വികസന പദ്ധതിയെക്കുറിച്ചും ക്ഷേത്രത്തിലെ പല ഇതിനെക്കുറിച്ചും നേരത്തെ നമ്മളെല്ലാം പത്ര സമ്മേളനങ്ങളും മറ്റൊക്കെ നടന്നിട്ടുണ്ട്. കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ക്ഷേത്രത്തിന്റെ വികസനം ഈ നാടിന്റെ സ്വപ്നമാണ്. ക്ഷേത്രത്തെ കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രത്തെ ഗുരുവായൂരിനൊപ്പം എത്തിക്കുക എന്ന ലക്ഷ്യത്തോട് പ്രവർത്തിച്ച വ്യക്തിത്വങ്ങൾ ഉൾപ്പെടുന്നവർ ആണ് ഞങ്ങളൊക്കെ. എന്നാൽ ഇന്നും ആ വികസനം പേപ്പറുകളിൽ മാത്രമാണ്. ആ വികസനത്തിന്റെ മറവില് യഥാർത്ഥത്തിൽ നടക്കാൻ പോകുന്ന എന്താണെന്ന് പൊതുജനത്തെയും ഭക്തജനങ്ങളെ അറിയിക്കുക എന്നുള്ളതാണ് ഈ പത്രസമ്മേളനത്തിന്റെ ലക്ഷ്യം. കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് ഈ കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി ഇരുപത്തിരണ്ടാം തീയതി രാവിലെ കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രത്തിന്റെ തിരുമുറ്റത്ത് നിന്നുകൊണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ഒരു പ്രഖ്യാപനം നടത്തി. ആ പ്രഖ്യാപനമാണ് ഈ പത്രസമ്മേളനത്തിന്റെ അടിസ്ഥാനം എന്ന് വേണമെങ്കിൽ പറയാം. ആ പ്രഖ്യാപനം ഇതായിരുന്നു: ക്ഷേത്രത്തിന്റെ വികസനം ഞങ്ങൾ നടത്താൻ പോവുകയാണ്, ഇരുപത്തഞ്ച് കോടി രൂപ ഞങ്ങൾ അതിന് വിനിയോഗിക്കുന്നു. ആ ഇരുപത്തഞ്ച് കോടിയോടൊപ്പം ബഹുമാന്യനായ പിന്നെ ധനകാര്യ വകുപ്പ് മന്ത്രിയും കൊട്ടാരക്കര എം എൽ എയുമായ ബാലഗോപാൽ അവരുടെ ശ്രമഫലമായി ക്ഷേത്രത്തിന് കൊടുക്കുന്ന അഞ്ച് ലക്ഷം രൂപ അഞ്ചു കോടി രൂപയും കൂടെ ചേർത്തുകൊണ്ട് കൊട്ടാരക്കരയുടെ വികസനം, അദ്ദേഹം പറഞ്ഞെങ്ങനെയാണ്, കൊട്ടാരക്കരയുടെ വികസനം ഞങ്ങൾ നടത്താൻ പോകുന്നു, അതിനു വേണ്ടുന്ന വികസന പദ്ധതികൾ തയ്യാറാക്കിയിരിക്കുകയാണ് എന്ന് പറഞ്ഞു. എന്നാൽ അദ്ദേഹം ഇത് വിശദീകരിക്കുന്നതിന് തയ്യാറായിട്ടില്ല. ഈ ഇരുപത്തഞ്ച് കോടി വി ഡി മണികണ്ഠേശ്വരത്തിന്റെ ഫണ്ടിൽ നിന്നാണോ അതോ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ജനറൽ ഫണ്ടിൽ നിന്നാണോ എന്നത് ആദ്യം അദ്ദേഹം വിശദീകരിക്കേണ്ടതാണ്. ഈ അഞ്ചു കോടി രൂപ ക്ഷേത്രത്തിന്റെ ഭൂമിയിൽ വിനിയോഗിക്കാൻ പോവുകയാണെങ്കിൽ അത് ഏത് രീതിയിലാണ് വിനിയോഗിക്കുന്നത്? ഇവിടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഭൂമിയിൽ അല്ലെങ്കിൽ ക്ഷേത്രത്തിന്റെ ഭൂമിയിൽ സർക്കാരിന്റെ ഫണ്ട് വിനിയോഗിക്കുമ്പോൾ അത് ക്ഷേത്രത്തിന്റെ ഭൂമി സർക്കാരിന് സറണ്ടർ ചെയ്ത് അതിൽ മാത്രമേ ഇതൊരു വികസനം നടത്തുവാൻ കഴിയുകയുള്ളൂ എന്നുള്ള കാര്യം ഓർക്കുക. അങ്ങനെ വരികയാണെങ്കിൽ ക്ഷേത്രത്തിന്റെ ഭൂമി ക്ഷേത്രത്തിന് നഷ്ടപ്പെടുന്ന സംവിധാനം ഉണ്ടാകും. അതിന് മുൻ ഉദാഹരണങ്ങൾ ധാരാളമുണ്ട്. അതിന് പ്രധാന കാരണം പറയുവാൻ കാരണം, നിങ്ങൾക്ക് മുന്നിൽ ഇതേ പത്ര ഈ പ്രസ് ക്ലബിൽ തന്നെ നേരത്തെ നടന്ന പത്രസമ്മേളനത്തിന് ഉദാഹരണമാണ്. ക്ഷേത്രത്തിന്റെ കുളം നവീകരണ സമയത്ത് അത് സർക്കാരിന്റെ ഫണ്ടായിരുന്നു. ആ ഫണ്ട് ഉപയോഗിച്ച് വികസനം നടത്തുവാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാർ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അതിനെ ഒബ്ജക്ട് ചെയ്യുകയും ഫണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ ഏൽപ്പിച്ചെങ്കിൽ മാത്രമേ അങ്ങനെ ഒരു വികസനം നടത്താൻ അനുവദിക്കുകയുള്ളൂ എന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പറയുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ആ വികസനം അന്ന് നില നടന്നില്ല. എന്നാൽ പിന്നീട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സർക്കാരും തമ്മിൽ ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കി റിനോവേറ്റ് ചെയ്ത് തിരികെ നൽകാം എന്നുള്ള കണ്ടീഷനിലാണ് അന്നാണ് വികസനം നടന്നിട്ടുള്ളത്. അതായത് ഒരു ക്ഷേത്രഭൂമി ആർക്കും മറ്റൊരാൾക്ക് കൈ കൈമാറുവാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റിനോ ഇന്ത്യൻ പ്രസിഡന്റിനോ യാതൊരു അവകാശവുമില്ല. ആ സ്ഥലത്താണ് തിരുവ സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ച് ഇത് നടത്തുവാൻ ഉദ്ദേശിക്കുന്നത്. ക്ഷേത്രഭൂമി അന്യാധീനപ്പെടുത്തുന്നതിനുള്ള ശ്രമമാണ് എന്നുള്ളതാണ് സത്യം. ഈ ഫണ്ട് ഇവിടെ വിനിയോഗിച്ചു കഴിഞ്ഞാൽ അത് മതേതര സർക്കാരിന്റെ ഫണ്ടായി മാറുകയും അത് ക്ഷേത്രത്തിന്റെ അത് അന്യം നിന്നു പോകുന്ന ഒരവസ്ഥയിലേക്ക് മാറുകയും ചെയ്യും. തീർച്ചയായിട്ടും സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ച് ഇവിടെ ഒരു പിൽഗ്രീം സെന്റർ ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. അത് തിരുവിതാംകൂർ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഭൂമിയിലല്ല, പ്രത്യേക ഭൂമി കണ്ടെത്തി ആ അഞ്ചു കോടി രൂപ ഉപയോഗിച്ച് ഒരു പിൽഗ്രീം സെന്റർ പണിഞ്ഞ് ക്ഷേത്രത്തിന് സമർപ്പിക്കുവാൻ ബഹുമാന്യനായ തിരുവിതാംകൂർ ഇവിടുത്തെ ധനകാര്യ വകുപ്പ് മന്ത്രി, അദ്ദേഹം ക്ഷേത്രത്തിനോട് അത്രത്തോളം ആദരവുള്ള വ്യക്തിത്വമാണെങ്കിൽ അദ്ദേഹം ചെയ്യേണ്ടത് ക്ഷേത്രത്തിന് വേണ്ടി ഒരു പ്രത്യേക സ്ഥലം കണ്ടെത്തി ആ സ്ഥലത്ത് അഞ്ചു കോടി രൂപ ഉപയോഗിച്ച് പിൽഗ്രീം സെന്റർ പണിഞ്ഞ് ക്ഷേത്രത്തിന് സമർപ്പിക്കണം. അതാണ് ഭക്തജനങ്ങൾ എന്നുള്ള നിലയിൽ ഭക്തജനങ്ങൾക്ക് വേണ്ടി ഈ സംരക്ഷണ സമിതിയുടെയും ഹിന്ദു ഐക്യവേദിയുടെയും പ്രവർത്തകരായ ഞങ്ങൾക്ക് പറയുവാനുള്ളത്. അതാണ് ഒന്നാമത്തെ കാര്യം. അല്ലെങ്കിൽ ഇത് ക്ഷേത്രഭൂമി അന്യാധീനപ്പെടുന്നതിന് തുല്യമാണ്. കാരണം എന്താ, ഇപ്പോഴും ക്ഷേത്രത്തിന്റെ മുൻപിൽ നടക്കുന്ന കിടക്കുന്ന പള്ളിവേട്ടക്കാവ് മണികണ്ഠനാൽ തറ അത് ഇന്ന് ക്ഷേത്രഭൂമി അല്ലാതായി മാറിയിരിക്കുകയാണ്. അത് പുറമ്പോക്കാക്കി മാറ്റിയിരിക്കുന്നു. അവിടെ കൊട്ടാരക്കരയിലെ നഗരസഭ അവിടെ സെന്റർ അല്ല, അവിടെ കംഫർട്ട് സ്റ്റേഷൻ പണിയുവാൻ കംഫർട്ട് സ്റ്റേഷൻ പണിയുന്നതിന് വേണ്ടുന്ന ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് വേണ്ടുന്ന അനുവാദത്തിന് വേണ്ടി അത് പതിച്ച് അവർക്ക് പിന്നെ പിന്നെ ലീസിന് നൽകുവാൻ അവരാവശ്യപ്പെട്ടിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ കളക്ടർക്ക് അവർ പിന്നെ അവർ അനുവാദം ചോദിച്ചുകൊണ്ട് ആപ്ലിക്കേഷൻ സമർപ്പിച്ചു. എന്നാൽ ഹിന്ദു സംഘടനകളുടെ വ്യക്തമായ ഇടപെടൽ കാരണം അത് നിലനിൽപ്പില്ലാതായിരിക്കുകയാണ്. എന്നാലും വളഞ്ഞ വഴിയിലൂടെ അത് പിടിച്ചു വാങ്ങുന്നതിനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്. ഇപ്പോഴും നമുക്കറിയാം, നേരത്തെ കൊട്ടാരക്കര മണികണ്ഠനാത്ര നൂറ്റിയേഴ് സെന്റ് സ്ഥലം ആണ് ഇന്ന് അന്യാധീനപ്പെട്ടിരിക്കുകയാണ്. അത് അന്യാധീനപ്പെട്ടത് കാരണം ഇതേപോലെ സർക്കാർ പ്രോജക്റ്റുകൾ, നേരത്തെ ആർ ബാലകൃഷ്ണൻ അവർ ഇവിടെ മന്ത്രിയായിരുന്ന സമയത്ത് അവിടെ സോഷ്യൽ ഫോറസ്ട്രിയുടെ ഭാഗമായിട്ട് കുറെ ഫണ്ട് അവിടെ വിനിയോഗിച്ചു. അങ്ങനെയാണ് അത് പുറമ്പോക്കായി മാറിയത്. ഇന്നത് കൈവശപ്പെട്ടു എടുത്തിരിക്കുകയാണ് പലരും. ക്ഷേത്രത്തിൽ അവിടെ സോഷ്യൽ ഫോറസ്ട്രിയുടെ പേരിൽ അവിടെ ആനയും മറ്റു കാവ് ഒക്കെ പല രീതിയിലും അവിടെ ഒരു പാർക്കൊക്കെ നിർമ്മിച്ച് നൽകിയിരുന്നു. അതിന്റെ പേരിൽ അന്ന് അത് അന്യാധീനപ്പെട്ടു പോയി. അതുപോലെ ഇന്ന് അടുത്ത മന്ത്രിയുടെ പേരിൽ ഇത് ക്ഷേത്രത്തിന്റെ ഭൂമി നഷ്ടപ്പെടുത്തുന്ന ഒരു സംവിധാനത്തിലേക്ക് നീങ്ങുകയാണ്. അത് യാതൊരു കാരണവശാലും അനുവദിക്കുവാൻ പാടുള്ളതല്ല. ക്ഷേത്രത്തിന്റെ വികസനം ഏറ്റവും ഏറ്റവും അത്യാവശ്യമാണ്. ക്ഷേത്രത്തിന്റെ വികസനം നടക്കേണ്ടത് ഞങ്ങളെപ്പോലുള്ള ഭക്തന്മാർക്കും ഈ നാട്ടിലെ എല്ലാ ഭക്തന്മാരും ആഗ്രഹിക്കുന്നതാണ്. എന്നാൽ ക്ഷേത്രത്തിന്റെ വികസനം ക്ഷേത്രത്തിന്റെ തനത് ഭൂമിയിലായിരിക്കണം. ക്ഷേത്രത്തിരിക്കുന്ന നിലവും ക്ഷേത്രം ഇരിക്കുന്ന ഭൂമിയും ക്ഷേത്രത്തിന്റെ കുളവും ക്ഷേത്രത്തിന്റെ പള്ളിവേട്ടക്കാവും ഇന്ന് പുറമ്പോക്കായി മാറ്റി വെച്ചിട്ട് മറ്റുള്ള പ്രദേശങ്ങളിൽ ക്ഷേത്രം വാങ്ങിയ എട്ട് കോടി രൂപ കൊടുത്ത് വാങ്ങിയ ഭൂമിയിൽ അവിടെ ക്ഷേത്രത്തിന്റെ ആവശ്യത്തിന് ഉപയോഗിക്കാതെ പൊതുജനങ്ങൾക്ക് മറ്റുള്ളവർക്ക് ഉപയോഗിക്കാൻ അവസരമൊരുക്കി കൊടുത്തുകൊണ്ടുള്ള സാംസ്കാരിക നിലയമോ അല്ലെങ്കിൽ മറ്റുള്ള പിൽഗ്രിം സെന്റർ എന്നൊക്കെ പറഞ്ഞ് തുടങ്ങി പയ്യെ പയ്യെ അത് കൊട്ടാരക്കര നഗരസഭയ്ക്ക് പാർക്കിംഗ് ഏരിയ ആക്കി മാറ്റുവാനുള്ള ഗൂഢ ലക്ഷ്യമാണ് അവരെ ഇവിടെ നടത്താൻ പോകുന്നത്. അത് അനുവദിക്കുവാൻ കഴിയുന്നതല്ല. കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രത്തിന്റെ വികസനം നടക്കേണ്ടത് ക്ഷേത്രത്തിന്റെ ചുറ്റുമുള്ള ഭൂമി, ആ ക്ഷേത്രത്തിന് ആവശ്യമായ ഭൂമി കണ്ടെത്തിക്കൊണ്ട് ക്ഷേത്രത്തിന്റെ വികസനം അവിടെയാണ് നടക്കേണ്ടത്. ആ വികസനം നടത്തുവാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തയ്യാറാകണം. അതുപോലെ തന്നെ ഇരുപത്തിയഞ്ച് കോടി രൂപ ചെലവാക്കുന്നത് ഏത് ഫണ്ടിൽ നിന്നാണെന്ന് അവർ വിശദീകരിക്കാൻ തയ്യാറാകണം. അഞ്ച് കോടി രൂപ സർക്കാരിന്റെ ഫണ്ട് വിനിയോഗിക്കേണ്ടത് സർക്കാർ ഭൂമിയിലായിരിക്കണം. സർക്കാർ ഭൂമിയിൽ പിൽഗ്രിം സെന്റർ പണിഞ്ഞ് ക്ഷേത്രത്തിന് സമർപ്പിക്കുകയും വേണം. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം നിങ്ങളുടെ മുന്നിൽ വെക്കാനുള്ളത്, ക്ഷേത്രത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് ഈ അടുത്ത കാലത്ത് അദ്ദേഹം തന്നെ പറഞ്ഞ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ പറഞ്ഞ ഒരു കാര്യം, ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് എൺപത്തിയഞ്ച് ലക്ഷം രൂപയുടെ ടെൻഡർ വിളിച്ച് വിത നടത്തിയ ഒരു വികസനം, എൺപത്തഞ്ച് ലക്ഷം രൂപ ടെൻഡർ വിളിച്ച് ആ ടെൻഡറിന്റെ അടിസ്ഥാനത്തിൽ നടന്ന പ്രവർത്തനം അറുപത് ലക്ഷം രൂപ ഞങ്ങൾ സംഭാവനയായി സ്വീകരിച്ച് പൂർത്തീകരിച്ചു എന്ന് പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് വന്നിട്ടുണ്ട്. അതും ക്ഷേത്രവിരുദ്ധമായ ഒരു കാര്യമാണ്. ക്ഷേത്രത്തിലെ ക്ഷേത്രത്തിലെ ഫണ്ട് ഉപയോഗിച്ച് ടെൻഡർ ചെയ്ത് നടത്തുന്ന ഒരു വർക്കിന് അറുപത് ലക്ഷം രൂപ വെളിയിൽ നിന്നും പിരിച്ചു. അതിന് പ്രത്യേക കണക്കുകളോ കാര്യങ്ങളോ ഇല്ല. ആരൊക്കെയാണ് സംഭാവന തരികയെന്ന് പറയുവാൻ അവർ തയ്യാറാകുന്നില്ല. ആ കണക്കുകൾ വ്യക്തമാക്കുവാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തയ്യാറാകണം. അതുപോലെ തന്നെ ഇവിടെ രണ്ടായിരത്തി പതിനെട്ട് മുതൽ മാസ്റ്റർ പ്ലാൻ തയ്യാറായിട്ടുണ്ട്. പല പ്രസിഡന്റുമാരും ഇവിടെ വന്നിട്ടുണ്ട്. കൊട്ടാരക്കരയിലെ വികസനവുമായി ബന്ധപ്പെട്ട് ഓരോ പ്രസിഡന്റുമാർ വരുമ്പോഴും ഓരോ മാസ്റ്റർ പ്ലാനുകളാണ് ഇവിടെ തയ്യാറാകുന്നത്. ഈ മാസ്റ്റർ പ്ലാനുകളെല്ലാം തയ്യാറായി വരുമ്പോൾ അടുത്ത പ്രസിഡന്റ് മാറുന്നു, വീണ്ടും പുതിയ പ്രസിഡന്റ് വരുന്നു, അദ്ദേഹവും പുതിയ മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കുന്നു. അങ്ങനെ മാസ്റ്റർ പ്ലാനുകളുടെ ഒരു നീണ്ട നിര തന്നെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഒന്നും നടന്നു കാണുന്നില്ല. ഈ മാസ്റ്റർ പ്ലാനുകൾ ക്ഷേത്രോന്മുഖമായിട്ട് ക്ഷേത്രത്തിന് അനുകൂലമാണോ ഭക്തജനങ്ങൾക്ക് അനുകൂലമാണോ എന്നറിയുവാനുള്ള അവകാശം ഭക്തജനങ്ങൾക്കുണ്ട്. അത് ക്ഷേത്രഭൂമിയിൽ ഉണ്ടാകുന്ന ഈ മാസ്റ്റർ പ്ലാനിനെ കുറിച്ച് ചർച്ച ചെയ്യുവാൻ ഹിന്ദു സംഘടനകളുമായി ചേർന്നും ഭക്തജനങ്ങളുമായി ചേർന്നുള്ള ചേർന്ന് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യണം. അതോടൊപ്പം തന്നെ ഇതുവരെ നടന്ന മാസ്റ്റർ പ്ലാനിനെ കുറിച്ചും മാസ്റ്റർ എന്തൊക്കെ പ്രവർത്തനങ്ങൾ നടന്നുവെന്നും അതിനെക്കുറിച്ച് അതെല്ലാം സോഷ്യൽ ആഡിറ്റിന് വിധേയമാക്കണമെന്നും ഈ ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ വെക്കുകയാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സോഷ്യൽ ആഡിറ്റിന് വിധേയമാക്കി ഇതിന്റെ വികസനങ്ങൾ, ഇതിൽ നടത്തിയിരിക്കുന്ന പ്രവർത്തനങ്ങൾ ക്ഷേത്രത്തിന് അനുഗുണമാണോ അത് അല്ലാതെ ക്ഷേത്രത്തിന് വിരുദ്ധമാണെങ്കിൽ അവയ്ക്ക് അതിനെ റാറ്റിഫൈ ചെയ്യുവാൻ ഉള്ള നടപടികളും വേണം. അതോടൊപ്പം തന്നെ ക്ഷേത്രഭൂമി അന്യാധീനപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവയെ തിരിച്ച് ക്ഷേത്രഭൂമിയാക്കി മാറ്റിക്കൊണ്ട് വികസനം നടത്തുവാനുള്ള ശ്രമവും നടത്തണം. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യമുള്ളത്, ഇങ്ങനെയുള്ള വികസനങ്ങൾ നടക്കുന്ന സമയത്ത് ക്ഷേത്രത്തിന്റെ ചുറ്റുമുള്ള പ്രദേശങ്ങളെ കൂടി ഉൾപ്പെടുത്തി അവിടെ ക്ഷേത്രത്തിന് എത്തുന്ന ഭക്തജനങ്ങൾക്ക് വണ്ടി പാർക്ക് ചെയ്യുവാനും മറ്റുള്ള സംവിധാനങ്ങൾ ഒരുക്കുവാൻ ചെയ്യാനുള്ള അവസരമൊരുക്കി. ഇപ്പോൾ തന്നെ ക്ഷേത്രത്തിന്റെ പള്ളിവേട്ടക്കാവ് അന്യ അന്യാധീനപ്പെട്ടിരിക്കുന്ന സ്ഥലത്ത് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് അവരവരുടെ അവർ പിടിക്കുന്ന വാഹനങ്ങൾ കൊണ്ടിട്ട് ആ ആ പ്രദേശം ഇപ്പോഴും വൃത്തികേടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ യഥാർത്ഥ ക്ഷേത്രത്തിന്റെ ശ്രീഗോപുരം പോലെ സൂക്ഷിക്കേണ്ട സ്ഥലമാണ് ക്ഷേത്രത്തിന്റെ പള്ളിവേട്ടക്കാവ്. അത് ശരിയായ രീതിയിൽ നമുക്ക് സംരക്ഷിക്കുവാൻ കഴിയുന്നില്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആ നടപടിയും സ്വീകരിക്കണം, അതിന് വേണ്ടുന്ന സംരക്ഷണം ഉണ്ടാവണമെന്നുള്ളതാണ്. പിന്നെ എട്ട് ഇപ്പോൾ പറഞ്ഞതുപോലെ എട്ട് കോടി രൂപ മുടക്കിയാണ് കൊട്ടാരക്കര ചന്തമുക്കിനോട് ചേർന്ന് ഏതാണ്ട് എൺപത് തൊണ്ണൂറ് സെന്റ് സ്ഥലം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വാങ്ങിയിട്ട് എട്ട് വർഷമായി. രണ്ടായിരത്തി പതിനെട്ടിൽ വാങ്ങിയിട്ട സ്ഥലമാണ്. ഇന്ന് അതിന്റെ പണിയണം തുടങ്ങിയതായിട്ടുള്ളത് പൊളിച്ചു മാറ്റുന്നതായിട്ടും കാണുന്നുണ്ട്. ഇത് യഥാർത്ഥത്തിൽ ഇപ്പോൾ അത് പിന്നെ മനസ്സിലാക്കുന്നത് വീണ്ടും അത് അവ ആ പ്രദേശം ഈ പണിയൊക്കെ തുടങ്ങുന്നതൊക്കെ അവിടെ മുനിസിപ്പാലിറ്റിക്ക് ആ സ്ഥലം വിട്ടുകൊടുത്ത് അവിടെ പാർക്കിംഗ് ഏരിയ പണിഞ്ഞ് അതിന്റെ പൈസ അതിന്റെ ഫണ്ട് മുനിസിപ്പാലിറ്റിയിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഇത് അനുവദിക്കുവാൻ യാതൊരു കാരണവശാലും ഇത് അനുവദിക്കുകയില്ല. ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭമായിട്ട് ഇതിന്റെ സംരക്ഷ ക്ഷേത്ര സംരക്ഷണ സമരസമിതി മുന്നോട്ട് വരും. ഇത് ഭക്തജനങ്ങളുടെ ആവശ്യമാണ്. ഭക്തജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ ക്ഷേത്രത്തിന്റെ സംരക്ഷണ സമരസമിതി എല്ലാ രീതിയിലും മുന്നോട്ട് വരികയാണ്. അത് അറിയിക്കാൻ കൂടിയാണ് ഈ പത്രസമ്മേളനം നമ്മൾ നടത്തിയിട്ടുള്ളത്.
ഇവിടെ നമ്മളിപ്പോൾ ഇതിന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പുതിയ പ്രസ്താവനയിൽ ഒന്നും കൂടെ ഉള്ളത്, നമ്മുടെ കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രത്തോട് ചേർന്ന് ക്ഷേത്രത്തിലെ അടുത്ത് കൊട്ടാരം നിലനിൽക്കുന്നുണ്ട്. ഈ കൊട്ടാരത്തിന്റെ അവസ്ഥ നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. കൊട്ടാരത്തിന്റെ അവസ്ഥ എന്താണ്? ഇന്ന് ഒരു രൂപ വാടകയ്ക്കാണ് കൊട്ടാരം നിലകൊള്ളുന്നത്. ഇത് ഹൈക്കോടതിയുടെ മുന്നിൽ കേസ് വരികയും ഹൈക്കോടതി ഇത് മാറ്റുന്നതിന് നേടുന്ന നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടും ഇന്നും അത് മാറ്റാതെ ഇന്നും അത് കയ്യേറ്റത്തിന് വിധേയമായിട്ട് അത് തിരിച്ച് സർക്കാർ വിട്ടുകൊടുക്കാതെ നിൽക്കുകയാണ്. ഇങ്ങനെയും ക്ഷേത്രഭൂമി നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലാണ് നിലവിലുള്ളത്. അതിന് ആ സമയത്താണ് അഞ്ചു കോടി രൂപ മുടക്കിക്കൊണ്ട് ഇവിടെ ഈ പരിപാടി ചെയ്യുവാൻ പോകുന്നത്. അഞ്ചു കോടിയുടെ മറവിൽ നടക്കുന്ന ഒരു വലിയ തീവട്ടിക്കൊള്ളയാണ് ഇവിടെ നടത്താൻ പോകുന്നത്. ഇതിൽ നിന്നും ഇവിടുത്തെ ജനപ്രതിനിധികൾ പിന്മാറണം, ഇത് അതുകൊണ്ട് ഇവിടുത്തെ മന്ത്രി അതിൽ നിന്ന് പിന്മാറണം എന്നാണ് അദ്ദേഹത്തിന് അറിയിക്കാനുള്ളത്. അദ്ദേഹം ക്ഷേത്രത്തിന് ഫണ്ട് കൊടുത്ത് ക്ഷേത്രത്തിൽ കമ്മിറ്റി എം ജി ടി സെന്റർ പണിയുവാൻ അദ്ദേഹം തയ്യാറാകണം. പക്ഷേ അത് സ്വന്തം സർക്കാർ പ്രത്യേക സ്ഥലം കണ്ടെത്തി വേണം എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
എല്ലാവർക്കും നമസ്കാരം. ഇവിടെ ക്ഷേത്രങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി, ഹൈന്ദവ ക്ഷേത്രങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി രൂപപ്പെട്ട ഒരു സിസ്റ്റമാണ് ദേവസ്വം ബോർഡ്. ക്ഷേത്രങ്ങളിൽ ദേവസങ്കല്പമാണ്. ദേവൻ നിയമത്തിൽ മൈനറാണ്. അപ്പൊ മൈനറിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ട ഒരു സിസ്റ്റമാണ് ദേവസ്വം ബോർഡ്. അപ്പൊ ദേവസ്വം ബോർഡുകളെ ഈ ക്ഷേത്രങ്ങളെ കൈകാര്യം ചെയ്യുമ്പോൾ, മാനേജ് ചെയ്യുമ്പോൾ അവർ മനസ്സിലാക്കേണ്ടുന്ന ഒന്നുണ്ട്. ക്ഷേത്രങ്ങൾ ഭക്തർക്ക് വേണ്ടിയിട്ടാണ്. അവിടെ ദേവനാണ്, ദേവനെ ആരാധിക്കുന്നത് ഭക്തരാണ്. അപ്പോ അൾട്ടിമേറ്റായിട്ട് ഭക്തജനങ്ങളാണ് അവിടെ പരിഗണിക്കപ്പെടേണ്ടത്. അപ്പൊ ഇവിടെ ഭക്തജനങ്ങൾ നേരത്തെ വർഷങ്ങൾക്ക് മുമ്പ് ഡെക്കേഡ്സൊക്കെ സുപ്രീം കോടതിയുടെ ഒരു വിധിയുണ്ട്. ഗവൺമെന്റിൽ നിന്ന് ഏതെങ്കിലും സ്ഥാപനങ്ങൾക്ക് ഗ്രാന്റോ മറ്റതോ കിട്ടിയാൽ ആ സ്ഥാപനങ്ങൾ സ്റ്റേറ്റിന്റെ ഭാഗമായി കണക്കാക്കപ്പെടും. അപ്പോൾ ആ മാനദണ്ഡം വെച്ച് നോക്കുമ്പോൾ നമ്മൾ പൊതുജനങ്ങളിൽ നിന്ന് പിരിച്ചെടുക്കുന്ന പണം കൊണ്ട് ഒരു സംവിധാനം മാനേജ് ചെയ്യപ്പെടുമ്പോൾ ആ സംവിധാനം പൊതുജനങ്ങളുടേതായി കണക്കാക്കപ്പെടേണ്ടി വരും. അപ്പോൾ ഈ പൊതുജനങ്ങളിൽ നിന്ന് പിരിച്ചെടുക്കുന്നത് പൊതുജനങ്ങളുടേതായി കണക്കാക്കപ്പെടുന്ന ആ പ്രോപ്പർട്ടി, വസ്തുവകകൾ, ആസ്തികൾ, ഇവകൾ കൈകാര്യം ചെയ്യപ്പെടുമ്പോൾ ആ കൈകാര്യം ചെയ്യപ്പെടുന്നതിന്റെ എല്ലാ വിവരങ്ങളും പൊതുജനങ്ങൾ അറിയില്ല. ഇത് നിർബന്ധമായി വേണം. ആ ഒരു സംവിധാനത്തിന്റെ എഴുതപ്പെടാത്ത ഒരു സത്യമാണ്. പക്ഷെ ഇവിടെ നടക്കുന്നത് അതല്ല. നമുക്കെല്ലാവർക്കും അറിയാം, ക്ഷേത്രങ്ങളിലെല്ലാം ചില ക്ഷേത്രങ്ങളിൽ ഒഴികെ മിക്ക ക്ഷേത്രങ്ങളിലും നല്ല വരുമാനമാണ്.
അപ്പൊ നമ്മുടെ കൊട്ടാരക്കര ക്ഷേത്രത്തിനെ സംബന്ധിച്ച് ശബരിമല കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള ക്ഷേത്രങ്ങളുടെ പട്ടികയിൽപ്പെട്ടതാണ്. അപ്പൊ തീർച്ചയായും ഈ ക്ഷേത്രത്തിന് തനതായ ഫണ്ട് അല്ലെങ്കിൽ നീക്കിയിരിപ്പ് ധനം ധാരാളമായി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷെ ഇതിനെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന നമുക്കാർക്കും അറിയത്തില്ല. ഇതൊരു നിഗൂഢമാണ്. ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് നിഗൂഢമായ ഒരു ശക്തിയായി നമ്മുടെ ഇടയിൽ പ്രവർത്തിക്കുന്നു. കാലാകാലങ്ങളായി മാറി വരുന്ന സർക്കാരുകൾ ദേവസ്വം ബോർഡിനെ അവഗണിച്ചുകൊണ്ട്.